നമസ്കാരം, ഞാൻ doctor Shobhana Mohandas, Sun Medical സെന്ററിൽ ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക് ഇതാണ്, അതായത് ഫൈബ്രോയിഡ് എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഒരുപാട് പേർക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സ്കാൻ പല കാര്യത്തിനും വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പേഷ്യൻസിന് അത് അയ്യോ എനിക്കിനി എന്തുണ്ടാവും എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വ്യാകുലത ഉണ്ടാവാറുണ്ട്. അതിന് ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം ചെയ്യാൻ പറ്റുമോ എന്നാണ് മിക്കപ്പോഴും അവർ ചോദിക്കാറ്. ഇത്രയും കാലം ഞാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ ഈയിടെയായിട്ട് ചെറിയ ചെറിയ പഠനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ചില ഭക്ഷണ രീതികൾ ഇതിന്റെ ഉത്ഭവത്തിനെ തടയാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ ഇരുന്നാൽ ഫൈബ്രോയിഡുകൾക്ക് ബ്ലീഡിങ്, വേദന, മൂത്രമൊഴിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുക, ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അതൊന്നും ഡയറ്റ് കൊണ്ട് മാറാൻ പോകുന്നില്ല. അതിന് നമ്മൾ ഓപ്പറേഷനോ മരുന്ന് വളരെ ദുർലഭമായിട്ടേ ഉള്ളൂ. പക്ഷെ മിക്കവാറും ലാപ്രോസ്കോപ്പിയോ ഹിസ്ട്രോസ്കോപ്പിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ കൊണ്ട് മഴ നീക്കം ചെയ്യുന്നത് മാത്രമാണ് ഇന്നത്തെ കാലത്ത് ഇതിനുള്ളൊരു ഉപാധിയുള്ളൂ. അപ്പോൾ ഉള്ളിൽ കൂടെ ഹിസ്ട്രോസ്കോപ്പ് വഴിയോ ലാപ്രോസ്കോപ്പ് വഴിയോ ഒക്കെ വലിയ വലിയ മുഴകൾ പ്രശ്നം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് എടുത്തു കളയേണ്ടി വരും. അപ്പൊ പിന്നെ ഈ ഡയറ്റിന് എന്താണ് പ്രസക്തി ഉള്ളത്? ഫൈബ്രോയിഡ് ഉള്ളവര് 37 മുതൽ 53% വരെ ആളുകൾക്ക് അതുണ്ട്. അതായത് പകുതി പേർക്കും ഫൈബ്രോയിഡ് ഉണ്ട്. മിക്കവരിലും അത് എന്താണെന്ന് അറിയാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ വലിയ വലിപ്പമില്ലാതെ വെറുതെ സ്കാനിൽ ചെറുതായിട്ട് ഫൈബ്രോയിഡ് ഉണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ അങ്ങനത്തെവർക്ക് ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് വലുതാവാതിരിക്കാൻ ഉപയോഗം ഉണ്ടാവും. പിന്നെ വേറൊരു വിഭാഗം അവർക്ക് ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞവരായിരിക്കും. ഇനി അത് വരാതിരിക്കാൻ എന്താ വെച്ചാൽ അവർക്ക് ഈ സാധനം ഉണ്ടാവാനൊരു പ്രവണത ഉള്ളത് കൊണ്ടാണല്ലോ അത് വന്നത്. അപ്പൊ ഇനി വരാതിരിക്കാൻ അവർക്ക് ഡയറ്റ് കാര്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഉപകരിക്കപ്പെടും. അപ്പൊ അങ്ങനത്തെ രണ്ട് വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇനി അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അത് വളരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് മൂലമായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഫൈബ്രോയിഡ് ഉണ്ടാവുന്നത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കാരണമാണ്. അണ്ഡാശയങ്ങളിൽ നിന്ന് ഈസ്ട്രജൻ എന്ന ഉള്ള ഒരു ഹോർമോണിനോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഫൈബ്രോയിഡ് വളരുന്നത്. അപ്പൊ ആ ഈസ്ട്രജന്റെ അളവ് കുറയ്ക്കാൻ എന്തെങ്കിലും ഭക്ഷണ രീതികൾക്ക് പറ്റുകയാണെങ്കിൽ, സ്ട്രെസ്സും എക്സസൈസ് ഇല്ലായ്മയും അതിനൊരു കാരണമാണ്. പക്ഷെ അതിനെ പറ്റിയല്ല ഇന്ന് സംസാരിക്കുന്നത്, ഡയറ്റിനെ പറ്റി മാത്രമാണ്.
പച്ചക്കറികളും ഫ്രൂട്ട്സും ധാരാളം കഴിച്ചാൽ ഇതിന്റെ വളർച്ചയെ കുറയ്ക്കാൻ പറ്റും, ഇത് വരാതിരിക്കാൻ സഹായിക്കും എന്നാണ് പഠനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അവരെങ്ങനെയാ കണ്ടുപിടിച്ചത്? ഒരുപാട് ഓപ്പറേഷൻ ചെയ്ത കുറെ ആൾക്കാരുടെ ഗ്രൂപ്പ്, ചെയ്യാത്ത ആൾക്കാരുടെ ഗ്രൂപ്പ് എടുത്തു നോക്കിയിട്ട് ചെയ്ത ആൾക്കാർ ഫൈബ്രോയിഡ് ഉള്ളവരാണ്, ചെയ്യാത്ത ആൾക്കാർ ഫൈബ്രോയിഡ് ഇല്ലാത്തവരാണ്. ചെയ്ത ആൾക്കാരിൽ ഈ ഫ്രൂട്ട്സ് കഴിക്കാത്തവരായിരുന്നു, ചെയ്യാത്ത ആൾക്കാർ കുറെ ഫ്രൂട്ട്സ് കഴിക്കുന്നവരായിരുന്നു. അതുകൊണ്ടാണ് ഫൈബ്രോയിഡ് ഉണ്ടാവാതിരിക്കാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത് നല്ലതാന്ന് പറയുന്നത്. അപ്പൊ എത്ര ഫ്രൂട്ട് കഴിക്കണം? അവർ പറയണത് 4 സെർവിങ് ഫ്രൂട്ട് കഴിക്കണം. ഒരു സെർവിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ആപ്പിൾ, അല്ലെങ്കിൽ ഒരു പഴം, അല്ലെങ്കിൽ ഒരു പിയർ, അല്ലെങ്കിൽ ഒരു ബൗള് ഫ്രൂട്ട്സ്, വാട്ടർമെലനും മുസമ്പിയും ഓറഞ്ചും എല്ലാം കൂടിയിട്ടുള്ളൊരു ഫ്രൂട്ടാണത്. ഇങ്ങനെ 4 സെർവിങ് ഒരു ദിവസം കഴിക്കുന്നവർക്ക് 10% ഫൈബ്രോയിഡിന്റെ സൈസ് കുറയ്ക്കാൻ പറ്റുന്നും കൂടിയുണ്ട്. വരാതിരിക്കാനോ വലുതാവാതിരിക്കാനല്ല, ഇത്ര അധികം ഫ്രൂട്ട്സ് ഡെയിലി കഴിച്ചതിൽ അവർ പറയുന്നത് ചെറിയൊരു ശതമാനത്തിൽ ആൾക്കാർക്ക് 10% അത് കുറയും. കുറയുന്നതുള്ളത് വലിയൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഒരുപാട് ഫ്രൂട്ട് അതിന് കഴിക്കണം. അതേപോലെ വെജിറ്റബിൾസ് ആണെങ്കിലും 4 സെർവിങ് എത്തിക്കാൻ ഒരു സെർവിങ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്യാരറ്റ്, അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ, അല്ലെങ്കിൽ കുറച്ച് ബീൻസ് ഒരു പിടി, അല്ലെങ്കിൽ ഈ ക്യാപ്സിക്കം ചുവന്ന മുളക്, വലിയ മുളക്, ഒരു കപ്പ് ബ്രോക്കോളി, ഒരു കപ്പ് റോ വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കപ്പ്, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്ന സലാഡ് ലീവ്സ്, അതായത് lettuce, purple carrot, Chinese carrot ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പച്ചയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തതൊക്കെ ഇങ്ങനത്തേതാണ് ഓരോ സെർവിങ്. ഇതിൽ 4 സെർവിങ്, ഒന്നിലോ ഫ്രൂട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾ, 4 സെർവിങ് കഴിക്കുകയാണെങ്കിൽ 10% ഫൈബ്രോയിഡിന്റെ ഗ്രോത്ത് വളരെ വരെ കുറയ്ക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെയോ തൈര്, നമുക്ക് എല്ലാ വീട്ടിലും അവർ യോഗട്ടിന് മുമ്പിലാണ് ഇത് നടത്തിയിരിക്കണതെങ്കിലും തൈര് കുടിക്കുന്നവർക്ക് ഫൈബ്രോയിഡ് കുറവാണെന്നാണ് പഠനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഫൈബ്രോയിഡ് ഇല്ലാത്തവരിൽ അവരൊക്കെ തൈര് കുടിക്കുന്നവരായിരുന്നു. തൈരിൽ എന്താ ഉള്ളത്? ബേസിക് ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ബാക്ടീരിയ ഉണ്ട്. പാലിനെ തൈരാക്കാൻ ബാക്ടീരിയ വേണം. ഈ ബാക്ടീരിയകള് കുടൽമാലയിൽ നിന്ന് യൂട്രസിന്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെയോ ഫൈബ്രോയിഡിന്റെ വളർച്ചയെ തടയാൻ പറ്റും എന്നാണ് കണക്ക് കൂട്ടല്. പിന്നുണ്ടാവുന്നത്, ഇതെല്ലാം കൂടി കഴിക്കുകയാണെങ്കിൽ എന്താ വേണ്ടാന്ന് വെക്കേണ്ടത്? അപ്പോൾ ട്രാൻസ് ഫാറ്റി ആസിഡ്സ് വെച്ചിട്ടുണ്ടാക്കുന്ന എന്ത് ഭക്ഷണ പദാർത്ഥങ്ങളും, അതായത് ഈ ബിസ്ക്കറ്റുകള്, വറവ് സാധനങ്ങള്, ഈ പൊട്ടറ്റോ ചിപ്സ്, പുറത്തുനിന്ന് വാങ്ങുന്ന എല്ലാ സാധനങ്ങളും ട്രാൻസ് ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ട്രാൻസ് ഫാറ്റി ആസിഡ്സ് ഫൈബ്രോയിഡിന്റെ വളർച്ചയെ കൂട്ടാൻ കാരണമാക്കാറുണ്ട്. അപ്പൊ ഇത് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾസ് ഫ്രൂട്ട്സും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇടവിട്ട് വിശക്കുമ്പോഴോ കമ്പ്യൂട്ടറിൽ ഇരുന്ന് വിശക്കുമ്പോഴോ ഇരുന്ന് പണിയെടുക്കുമ്പോഴോ എൻട്രൻസിന് പഠിക്കുമ്പോഴോ ഒക്കെ നമുക്ക് വിശക്കും. അപ്പൊ ആ സമയത്ത് ഓരോ സാധനങ്ങൾ കുറച്ച് തിന്നുന്നത് ഈ വറവ് സാധനങ്ങളാവുന്നതിന് പകരം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആക്കാൻ പറ്റുകയാണെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും ഇന്റലിജന്റ്ലി ടേസ്റ്റ്ഫുൾ ആക്കാൻ നോക്കുക. എന്നിട്ട് അതിരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈബ്രോയിഡിന്റെ അളവിനെ കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ വലുതാവാതിരിക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. ഉപയോഗിക്കുന്ന എണ്ണ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആവരുത്. അത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല high amount of poly unsaturated fatty acid ഉള്ളതാണ്. പകരം നമ്മുടെ സ്വന്തമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കുറവാണ്. വേറെ ചില രോഗങ്ങൾ വരാതിരിക്കാൻ ഈ PUFA ആവശ്യമാണ്. പക്ഷെ ഫൈബ്രോയിഡിന്റെ കേസിൽ PUFA മോശമാണ്. അതിന് കോക്കനട്ട് ഓയിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. മഞ്ഞപ്പൊടി ഇടാത്തൊരൊറ്റ വീടും നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല. മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ട് ഒരു സെർവിങ്ങിൽ അത് ഇട്ടിട്ട് എങ്ങനെയെങ്കിലും പാലിലിട്ടിട്ടോ ഉപ്പേരി അയാളുടെ അവനോനിടുന്ന ഉപ്പേരിയിൽ മാത്രം ഒരു സ്പൂൺ എങ്ങനെയെങ്കിലും വേവിച്ചിട്ടിട്ടോ മഞ്ഞപ്പൊടിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഫൈബ്രോയിഡിന്റെ സൈസ് കുറയും എന്നാണ് പറയുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമ്മുടെ ജീവിതശൈലിയിൽ ഉൾക്കൊള്ളുത്താൻ പറ്റുന്നതാണ്. പിന്നെ ക്വേഴ്സിറ്റിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് ഉണ്ടെങ്കിൽ ഫൈബ്രോയിഡിന്റെ അളവ് കുറയും. അത് ഉണ്ടാവുന്ന വെജിറ്റബിൾസ് നമ്മൾ എന്നും കഴിക്കുന്ന സാധനങ്ങളാണ്. കോളിഫ്ലവർ, കാബേജ്, ഇന്നത്തെ കാലത്ത് സുലഭമായിട്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ബ്രോക്കോളി, പുറംനാട്ടിൽ നിന്ന് വന്നതാണെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇത് കഴിച്ച് തുടങ്ങിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. അപ്പൊ അതിലുണ്ടാവുന്ന ക്വേർസെറ്റിൻ എന്ന് പറയുന്ന ധാതു ഫൈബ്രോയിഡിന്റെ അളവിനെ കുറയ്ക്കും. ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഉണ്ട്. അത് ടൊമാറ്റോ, തണ്ണീർമത്തൻ, കാപ്സിക്കം, പപ്പായ, പേരയ്ക്ക, ചുവന്ന പേരയ്ക്ക, ഇതിലൊക്കെ ചുവന്ന കളറിലെ എല്ലാ വെജിറ്റബിൾസിലും ഈ ലൈക്കോപ്പിൻ ഉണ്ട്. ലൈക്കോപ്പിനിന്റെ അളവ് കൂടുതലുള്ള ആൾക്കാർക്ക് ഫൈബ്രോയിഡ് കുറയുന്ന പറയുന്നത്. അപ്പൊ ഇതും നമുക്ക് വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ ഈ വെജിറ്റബിൾസ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട് ആയാലും ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ കളേർഡ്, റെഡ് കളേർഡ് ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. റിസർവെറ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് ഈ സ്ട്രോബെറിയിലുണ്ട്, ബ്ലൂബെറിയിലുണ്ട്, ഗ്രേപ്സിലുണ്ട്, ഡാർക്ക് ചോക്ലേറ്റിലും ഉണ്ട്. ഇത് ഫൈബ്രോയിഡിന്റെ അളവിൽ കുറയ്ക്കും. ബ്ലൂബെറീസ് നമ്മുടെ നാട്ടിലും ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. വേറെ വളരെ പ്രചാരത്തിലുള്ളതാണ് ഇപ്പൊ ഗ്രീൻ ടീ. ചായക്ക് പകരം ചായ കുടിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ അത് ഫൈബ്രോയിഡിന്റെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കും. മാഗ്നീഷ്യം കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഫൈബ്രോയിഡ് കുറയുമെന്ന് പറയുന്നത്. അത് ഫുഡിൽ കിട്ടുന്നത് മത്തങ്ങ, ഒരു കെട്ട് ചീര, ആൽമണ്ട്, അണ്ടിപ്പരിപ്പ്, പീനട്ട് അല്ലെങ്കിൽ കടല, കടല മിഠായി തിന്നാൽ തന്നെ മതി, ബ്ലാക്ക് ബീൻസ് അതായത് കറുത്ത പയർ, ഇതിലൊക്കെ മാഗ്നീഷ്യം നല്ലോണം ഉണ്ട്. ഇങ്ങനത്തെ ഫുഡുകൾ ഫൈബ്രോയിഡിന്റെ അളവിനെ കുറയ്ക്കും.
കഴിക്കുന്നത് ദോഷകരമായിട്ടുള്ളത് റെഡ് മീറ്റ് ആണ്. അത് പോത്തിറച്ചിയായാലും കാളിറച്ചിയായാലും പന്നിയിറച്ചിയായാലും ലാമ്പിന്റെ ഇറച്ചിയായാലും അതിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഫൈബ്രോയിഡിന് ദോഷം വരും. ചിക്കൻ ആണെങ്കിൽ അത് കഴിക്കാവുന്നതിന്റെ മാക്സിമം അവർ പറയുന്നത് 75 ഗ്രാം ഡെയിലി കഴിക്കാം, അല്ലെങ്കിൽ 170 മില്ലിഗ്രാം ഒരു വീക്കിൽ കഴിക്കാം. അതിൽ കൂടുതലൊന്നും നമ്മളുടെ ആൾക്കാർ സത്യം പറഞ്ഞാൽ അത്ര അധികമൊന്നും റെഡ് മീറ്റ് കഴിക്കുന്നില്ല. എന്നിരുന്നാലും ഈ പഠനങ്ങളും വെച്ചിട്ട് റെഡ് മീറ്റ് ഒരു ഘടകമാണ്. അപ്പോൾ കഴിയുന്നതും കുറയ്ക്കുക. 75 ഗ്രാം പെർ ഡേ പെർമിസിബിൾ ആണ്. അത്രയ്ക്കൊന്നും ആൾക്കാർ കഴിക്കും എന്ന് തോന്നുന്നില്ല. പക്ഷെ എല്ലാം കൂടി വരുമ്പോഴാണ് അത് കൂടുന്നത്. അപ്പോൾ ഇതിന് പകരം വെജിറ്റബിൾസോ വേറെ എന്തെങ്കിലും കഴിക്കാം. ആ ഉള്ളതില് ഫാറ്റ് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ എണ്ണമയം കൂടുതലുണ്ടായാൽ ഫൈബ്രോയിഡിന്റെ അളവ് കൂടും. അപ്പൊ എണ്ണമയം കുറയ്ക്കാൻ നോക്കാം. മട്ടൺ കഴിക്കുകയാണെങ്കിൽ തന്നെ അതിൽ എണ്ണമയം കഴിക്കുക ഇല്ലാതിരിക്കുക. ചിക്കൻ ഒരു 150 ഗ്രാം വരെ ഒരു ദിവസം ആവാം. എന്നാലും അതിലും ഈ ഫാറ്റ് ഇല്ലാത്ത രീതിയിൽ അത് കുക്ക് ചെയ്യണം. അപ്പൊ ചിക്കനും മട്ടനും എല്ലാം കൂടി കഴിക്കുമ്പോഴാണ് കൂടുതലാവണം. അപ്പൊ ഏതെങ്കിലും ഒന്നാക്കുക. പിന്നെ വേറൊരു എണ്ണമയം PUFA, അതായത് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, ഇത് ഉണ്ടാവുന്ന മീനുകളുടെ അളവ് കുറയ്ക്കണം. എന്താ വെച്ചാൽ അതിൽ എണ്ണ ഉണ്ട്. ഈ എണ്ണയാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്. അത് ഉണ്ടാവുന്ന മീനുകൾ നമ്മളെല്ലാവരും കഴിക്കുന്ന മീനുകൾ തന്നെയാണ്. അത് സാൽമൺ, കോറമീൻ, അയല, മത്തി, ചാളമത്തി, ഇതിലൊക്കെ ഉണ്ട് ഈ ഫാറ്റി ആസിഡ്. അപ്പൊ ഇത് കുറയ്ക്കണം. അതിന് പകരം ചെമ്മീൻ, കക്ക, പൂച്ചൂടി ഫിഷ്, കൊഞ്ച്, ഇതൊക്കെ നല്ലതാണ്. പക്ഷെ ഇത് കോസ്റ്റ്ലിയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ മട്ടനും ചിക്കനും മീനും ഒക്കെ ആകുമ്പോൾ എല്ലാം കൂടി ഒരു ദിവസം കഴിക്കുന്നതിന് പകരം ഓരോരോ അളവിന് മാത്രം കഴിച്ചാൽ നമുക്ക് ഉപയോഗമാകും. മൊത്തത്തില് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലാക്കുക, മഞ്ഞപ്പൊടി നല്ലോണം കൂട്ടുക, റെഡ് മീറ്റും ഓയിലി ഫിഷും അളവിൽ ഫാറ്റി ആയിട്ടുള്ള ചിക്കനും ഒക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഫൈബ്രോയിഡിന്റെ ഗ്രോത്തിനെ ഒന്ന് തടയാൻ നമുക്ക് സാധിക്കും. അതും കൂടി ശ്രമിക്കാവുന്നതാണ്. സർജറി കഴിഞ്ഞവര് അല്ലെങ്കിൽ സർജറിയുടെ അത്രയ്ക്ക് സൈസ് എത്താത്ത ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചവർ. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you for your patient listening.